നമസ്കാരം, സൂമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കാണാല്ലേ, ചെറുതായിട്ട് കുക്കിംഗ് ഉള്ളൂ, കൃഷിയിൽ കുറച്ച് പണിയുണ്ട്, ബാക്കി നമ്മളെ ഓരോരോ കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം. അപ്പം നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം അല്ലേ. ഓ കഴിഞ്ഞ ഏതൊക്കെ കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരണം. അപ്പം ഞാൻ വൈകാതെ അത് വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട ഇവിടുത്തെ ഒരു മാങ്ങയാണ്, ഇവിടുത്തെ ഒരു പ്രത്യേക തരം മാങ്ങയാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള മാങ്ങാണ്ടി എന്ന് പറയുന്നത് വളരെ തിന്നായിട്ടുള്ളതാണ് കേട്ടോ. ബാക്കി ഭാഗമൊക്കെ ഈ മാങ്ങേൻ്റെ കഴമ്പായിരിക്കും. അപ്പോൾ ഈ മാങ്ങ എനിക്ക് ഇന്നലെ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ വന്നിട്ടുണ്ടായിരുന്നേ. അവർ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ട് അവർ ഇവിടെ ആഫ്രിക്കയിൽ സാംബിയയിൽ അവർ ആറു മാസമായിട്ട് കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നും ഡെയിലി ഫുഡ് കൊടുക്കും, സ്കൂളിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. അതേപോലത്തെ ഒരു പരിപാടി ഇവിടെ മലാവിയിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റയൊക്കെ കണ്ട് നമ്മളെ പരിചയപ്പെട്ട് ഇവിടെ നമ്മളെ വന്ന് മീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ ചേട്ടൻ തന്നതാണ് എനിക്ക് മാങ്ങ കേട്ടോ. സലീമേന്ന് വാങ്ങിയതാണ്, സലീമേന്ന് കിട്ടിയതാണ് ഈ മാങ്ങ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ആദ്യം നിന്ന ഭാഗത്ത് ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചേട്ടൻ അതിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കിട്ടിയ മാങ്ങയാണിട്ടത്. നമുക്ക് നാല് മാങ്ങ തന്നിട്ടുണ്ട്. നല്ല മാങ്ങയായിട്ടത്. പഴുത്തോ നല്ല ചുമ ചുമന്നിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നാല് മാങ്ങ കിട്ടിയിട്ടുണ്ട്. പഴുത്തിട്ടില്ല, പച്ചയാണ്.
അപ്പം നേരെ നമുക്ക് രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കാമല്ലേ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കുന്നത് ഉപ്പുമാവാണ്. റവേൻ്റെ ഉപ്പുമാവല്ല, നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, അതായത് കുഞ്ഞു കുഞ്ഞു ഗോതമ്പിൻ്റെ പൊട്ടിയത്, ആ ഒരു സംഭവം കൊണ്ടാണ് ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഇന്ത്യൻ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഈ റവ റവയും വാങ്ങും, നുറുക്ക് ഗോതമ്പും വാങ്ങും. കൂടുതലിഷ്ടം നമുക്ക് റവേൻ്റെ ഉപ്പുമാവാണ് ഇഷ്ടം. പിന്നെ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കും അങ്ങനെ. അപ്പോൾ ഇന്ന് നമ്മൾ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുക. കാരണം ഇവിടെ കൂടുതലും സൺഫ്ലവർ ഓയിലാണ് കിട്ടുക. പിന്നെ സൺഫ്ലവർ ഓയിലുണ്ട്, അതുപോലെ തന്നെ സോയേൻ്റെ ഓയിലുണ്ട്, പിന്നെ പാം ഓയിലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും ഉപയോഗിക്കില്ല, കാരണം അതിനൊക്കെ വേറൊരു ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് നമ്മളിവിടെ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് ഉഴുന്നിട്ടിട്ടുണ്ട്. ഉഴുന്നിട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഉപ്പുമാവിന്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടും. അതായത് ഒരു ജസ്റ്റ് ഒരു കടി പോലെ, എന്താ പറയുക, ഒരു തിക്കായിട്ടുള്ളൊരു സാധനം നമുക്കതിൽ കിട്ടും കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പുമാവിൽ ഉഴുന്ന് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതേപോലെ തന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലേൻ്റെ സീസണായി തുടങ്ങിയിട്ടോ. ഈ കറിവേപ്പില എനിക്ക് ഇവിടെ സിസ്റ്റർമാരെ കോൺവെൻറ്റിൽ പോയപ്പോൾ അവിടുന്ന് സിസ്റ്റർമാർ തന്നതാണ് കേട്ടോ. നല്ല കറിവേപ്പിലയായിരുന്നു. അതുപോലെ കറിവേപ്പില എങ്ങനെ ഉണങ്ങാതെയും കേടുവരാതെയും ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണെങ്കിലും സൂക്ഷിക്കുക എന്നുള്ളത് ഞാൻ ഒരു ഇതിൽ പഠിച്ചെടുത്തു കേട്ടോ. അതായത് കുറേ കാര്യങ്ങൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും എൻ്റെ കറിവേപ്പിലയ്ക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ എടുത്ത് വെക്കും കറിവേപ്പില ഫ്രിഡ്ജിലാണെങ്കിലും അല്ലാതെയൊക്കെ എടുത്ത് വെച്ചാലും ആ സാധനം കേടുവന്ന് പോകും. ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ കറിവേപ്പില അങ്ങനെ കറുത്ത് പോകും, പുറത്താണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിയും പോകും. പക്ഷേ ഇപ്പം എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കറിവേപ്പില കേട് വരാതിരിക്കാൻ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കറിവേപ്പില സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് നല്ല ഞാൻ എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴും ഒരുപാട് പച്ചക്കറികൾ ഇടും കേട്ടോ. കാരണം നമ്മൾ മോർണിംഗിൽ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, അപ്പോൾ നമുക്ക് ഒരുപാട് പച്ചക്കറികൾ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഒരുപാട് പച്ചക്കറികൾ ഇടാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ ഇട്ടിട്ടുള്ളത് പട്ടാണിക്കടല അല്ലെങ്കിൽ ഗ്രീൻ പീസ് പറയുന്ന പട്ടാണിക്കടല, ഉള്ളി, പച്ചപ്പയർ ഇതൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ക്യാരറ്റ് ഇടാറുണ്ട്. എൻ്റെ അടുത്ത് ക്യാരറ്റ് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. ഇവിടെ നമ്മുടെ മലാവിയിൽ വെജിറ്റബിൾ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പച്ച പട്ടാണിക്കടല കിട്ടും കേട്ടോ. അതായത് ഡ്രൈ ആയിട്ടുള്ളതല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചപ്പട്ടാണി കിട്ടും. ഇത് വാങ്ങി കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ മാറിയിട്ട് നമ്മളൊരു കണ്ടെയ്നറിലിട്ട് അടച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ആ പച്ചപ്പട്ടാണി നല്ല ഫ്രീസായിട്ടിരിക്കും. നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാനും പറ്റും കേട്ടോ, കേട് വരാതെ കിട്ടും കേട്ടോ. ഫ്രീസറിൽ വെക്കാതെ താഴത്തെ ഫ്രിഡ്ജിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഒരു കറുത്ത പോലത്തെ ഒരു പൂപ്പൽ പോലത്തെ സംഭവം ഇതിൽ വരും. അപ്പോൾ നമുക്കത് കുറേ ലോങ് ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതെ, എല്ലാ പച്ചക്കറി ഇട്ടിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുക്കായി കഴിഞ്ഞപ്പോൾ തുറന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഈ പച്ചക്കറി ആഡ്, അതായത് ഈ സമയത്ത് കുറച്ച് ഉപ്പിടുകയാണെന്നുണ്ടെങ്കിൽ ആ പച്ചക്കറികളിലൊക്കെ ഉപ്പ് പിടിച്ച് കിട്ടും. അതുകൊണ്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് ഞാൻ എടുത്തിട്ടുള്ള, അതിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. സോറി, ഒന്നര ഗ്ലാസ് നുറുക്ക് ഗോതമ്പിന് രണ്ട് ഗ്ലാസ് വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് രണ്ടേകാൽ ഗ്ലാസ് ഞാൻ നന്നായി തിളച്ച് വരട്ടെ. പിന്നെ നുറുക്ക് ഗോതമ്പ് അതിലേക്ക് ഇടുമ്പോൾ നമുക്ക് മനസ്സിലാവും വെള്ളം വേണോ വേണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ വെള്ളം നമുക്കൊന്ന് തള തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ കറിവേപ്പില എങ്ങനെയാണ് കേടുവരാതെ സൂക്ഷിച്ചതെന്നുള്ളത്.
അപ്പം പറഞ്ഞു തന്ന പോലെ.
കറിവേപ്പ് ഒരു കണ്ടെയ്നർ എടുത്തിട്ട് അതിൻ്റെ അടിഭാഗത്തൊരു പേപ്പർ വെച്ച് അത് കുറച്ചൊന്ന് നനയ്ക്കുക ആ പേപ്പർ. എന്നിട്ട് നമ്മുടെ ഈ കറിവേപ്പില വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് കുടഞ്ഞെടുത്തിട്ട് ആ ഒരു കണ്ടെയ്നർ കണ്ടെയ്നറിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും വേറൊരു നനഞ്ഞ പേപ്പർ വെക്കും. എന്നിട്ട് അടച്ചിട്ട് താഴെ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കേടും വരില്ല, നല്ല ഫ്രഷായിട്ട് അതിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് കുറേ ആൾക്കാർ പറഞ്ഞു, നമ്മുടെ യൂട്യൂബിൽ തന്നെ കുറേ കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോന്നും. അതൊക്കെ കുറേയൊക്കെ ട്രൈ ചെയ്തതൊന്നും എൻ്റെ ശരിയായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ ശരിയായി കിട്ടിയിട്ടോ. അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ് ഇങ്ങനെ കറിവേപ്പില സൂക്ഷിച്ച് വെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിലും ഉപ്പായി പച്ചക്കറിയിലും ഉപ്പായി. അതിന് ശേഷം നമ്മുടെ നുറുക്ക് ഗോതമ്പ് കഴുകി കുറച്ച് നേരം, ഒരുപാടൊന്നും വെള്ളത്തിൽ ഞാൻ കുതിർത്തിട്ടില്ല, ഒന്ന് കഴുകി രണ്ടു നാല് വട്ടം കഴുകി എടുത്തിട്ട് ഇച്ചിരി നേരം വെള്ളത്തിലിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ വെള്ളം ഞാൻ കളയുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം കുതിർത്തിട്ടില്ല. അങ്ങനെ ആ നുറുക്ക് ഗോതമ്പ് അതിലിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് അടച്ച് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അങ്ങനെ ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ ശരിക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ.
അപ്പൊ ഞാനേ മുരിങ്ങേൻ്റെ ഇല പറിക്കാൻ പോയതാട്ടോ. നമ്മൾ ഞാൻ രണ്ട് കമ്പ് കൊണ്ടിവിടെ നട്ടിട്ടുണ്ടായിരുന്നു മുരിങ്ങ. അപ്പോൾ അതിൽ കുറച്ച് ഇല ഉണ്ടായിട്ടുള്ളൂ. അതിനെ ഞാൻ പറിച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടെ പറിക്കാൻ വേണ്ടി പോയതാണ് താളിപ്പ് വെക്കാൻ. ഞങ്ങൾ മലപ്പുറം സൈഡിലുള്ളൊരു ഒരു വിഭവമാണ് താളിപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ ഉണ്ടാക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ഇല്ല എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ താളിപ്പുണ്ട ചീര താളിപ്പ് ഉണ്ടാക്കിയപ്പം അതിൽ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് താഴ്ഭാഗത്തേക്ക് ഞങ്ങളെ എന്താ പറയുക ഒരു മലപ്പുറം ആ ഒരു ഭാഗത്തേക്കൊക്കെ ഇത് ഉണ്ടാക്കുന്നുണ്ട്. താ നമ്മുടെ കേരളത്തിൻ്റെ താഴ്ഭാഗത്തേക്കൊന്നും ഇങ്ങനത്തെ കറി ഇല്ലാന്ന് കമൻസിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചീരത്താളിപ്പാണ് ഉച്ചത്തേക്ക് ഉണ്ടാക്കണേ. അപ്പോൾ സോറി, ചീരത്താളിപ്പല്ല, മുരിങ്ങേൻ്റെ ഇല താളിപ്പ്. ചീരത്താളിപ്പിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ മുരിങ്ങേൻ്റെ ഇല താളിപ്പ് ഉണ്ടാക്കുമ്പോൾ. മുരിങ്ങേൻ്റെ ഇല താളിപ്പ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുരിങ്ങേൻ്റെ ഇലയിൽ മുട്ടയൊക്കെ നമ്മൾ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു തോരൻ പോലെ ആക്കുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഈ മുരിങ്ങേൻ്റെ കമ്പ് ഞാനിവിടെ വില്ലേജിൽ പോയ സമയത്ത്, വില്ലേജ് വിസിറ്റ് ചെയ്യാൻ പോയ സമയത്ത് അവിടുന്ന് മുറിച്ചു കൊണ്ടുവന്ന് ഇവിടെ നട്ടതാണ് കേട്ടോ. ചെറു രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. അടിഭാഗത്തു നിന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷെ വലിയ വലിപ്പമൊന്നും വെച്ചിട്ടില്ല. പക്ഷെ ഞാൻ അതിന് ഇലയൊക്കെ പറിക്കിട്ടോ, നമുക്ക് വേറെ അവിടെ നിന്നും കിട്ടാനില്ലല്ലോ. പിന്നെ മലാവിയിൽ കുറേ സ്ഥലങ്ങളിൽ മുരിങ്ങ ഉണ്ട് കേട്ടോ. അതായത് മലാവിയൻസിൻ്റെ വീട്ടിൽ അവർ പക്ഷേ മുരിങ്ങേൻ്റെ ഇലയാണോ തോലാണോ എന്നറിയില്ല, അവിടെ എന്തോ മെഡിസിന് വേണ്ടിയിട്ട് മാത്രമേ, അതായത് ലോക്കൽ മെഡിസിൻ ഉണ്ടാവുമല്ലോ, ഈ നാട്ടുവൈദ്യം പോലല്ലേ, അങ്ങനെ ചെയ്യാൻ മാത്രമേ അവർ മുരിങ്ങേൻ്റെ ആ ഇത് ഉപയോഗിക്കാറുള്ളൂ. അല്ലാതെ മുരിങ്ങ കായോ മുരിങ്ങേൻ്റെ ഇല ഒന്നും ഇവർ ഉപയോഗിക്കാറില്ല. പക്ഷെ ഞാൻ അറിയണവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു നല്ലതാണ്, നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ് മുരിങ്ങേൻ്റെ ഇല എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ മുരിങ്ങേൻ്റെ മരം എന്ന് പറയുന്നത്. അതിലാണെങ്കിൽ എല്ലാ മരവും മുരിങ്ങക്കായ ഉണ്ടാവുന്ന മരമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചില മുരിങ്ങയിൽ കായൊന്നും ഉണ്ടാവില്ലല്ലോ, ചില മുരിങ്ങയിലാണല്ലോ കായ ഉണ്ടാവുക. പക്ഷെ ഇവിടെ ഞങ്ങൾ കണ്ടിട്ടുള്ള എല്ലാ മുരിങ്ങ മുരിങ്ങയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കായ കണ്ടിട്ടായിരിക്കും. അതായത് നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ സൈഡിൽ ഈ മരം ഉണ്ടാകും. അപ്പം അങ്ങനെ മുരിങ്ങക്കായ തൂങ്ങി കിടക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് നമ്മൾ മുരിങ്ങേൻ്റെ ഇല പെട്ടെന്ന് റോട്ടിൽ കൂടെ പോകുമ്പോൾ കേട്ടോ, റോഡിൽ കൂടെ പോകുമ്പോൾ പെട്ടെന്ന് പോകുമ്പോൾ നമ്മൾ ഇത് മുരിങ്ങേൻ്റെ മരമാണെന്ന് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ടൈം കിട്ടില്ല, പെട്ടെന്ന് പോവുമായിരിക്കും ചെയ്യുക. പക്ഷെ ഇതിങ്ങനെ കായ ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോഴേക്കും അയ്യോ ഇത് മുരിങ്ങ മരമാണല്ലോ എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു പ്രാവശ്യം വില്ലേജ് പോയപ്പോൾ കൊണ്ടുവന്നതാണ് ഇതിൻ്റെ കമ്പ്. അപ്പം ഞാൻ ആ ചെടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനത് പറിക്കാൻ പോയപ്പോൾ ഓർത്തില്ല വീഡിയോ എടുക്കണമെന്ന്. അപ്പം നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞല്ലേ, ഇതിൻ്റെ മുരിങ്ങേൻ്റെ ചെടിയും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വീട്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു, എന്നാലും പുതിയ പുതിയ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ മുരിങ്ങേൻ്റെ ചെടി കൂടെ കാണിച്ചു തരാം.
ഇന്ന് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ കുറച്ചധികം പണിയുണ്ട് കേട്ടോ. കാരണം നെൽസൺ ഇവിടെ ഇല്ല. എന്നിട്ട് നമ്മുടെ കുമ്പളം ഈ ഫെൻസിങ് കൂടെ കയറിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചാൽ കയറിപ്പോട്ടേന്ന്, വള്ളി ഇനി മുറിയാഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ ഇതിങ്ങനെ കയറിപ്പോയത് കൊണ്ട് ഇനി ഇതിനെ അടർത്തി എടുക്കുന്നില്ല, ഇതിൽ തന്നെ കയറിപ്പോട്ടെന്ന് വിചാരിച്ചു. അപ്പം നെൽസന് ഇന്ന് രാവിലെ വന്ന് ഉച്ചയ്ക്ക് പോയിട്ടോ. നെൽസൻ്റെ കാലിനെന്തോ പറ്റിയിട്ടുണ്ട്, ഇപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ പോയി. അപ്പം ഇന്ന് എനിക്ക് കുറച്ചധികം പണി ഇവിടെ ഉണ്ട്. വെയിലാറിയിട്ട് വേണം നമ്മളെ ചെടിത്തോട്ടത്തിൽ കുറച്ച് പണിയൊക്കെ ചെയ്യാൻ, ചെടിത്തോട്ടത്തിലും കൃഷിത്തോട്ടത്തിലും. അപ്പം ഇതാണ് ട്ടോ ഞാൻ പറഞ്ഞ എൻ്റെ മുരിങ്ങേൻ്റെ ചെടി എന്ന് പറയുന്നത്. കണ്ടോ, ഇത്ര വലുപ്പമുള്ളൂ, കുഞ്ഞാ.
കമ്പ് നാട്ടിയതിന്ന് കിളിച്ചുണ്ടായത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതിൽ തന്നെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം, ദേ ഇവിടെ ഒരെണ്ണം. ഇതിൻ്റെത് ആദ്യം ഇവിടെയൊക്കെ കിളുത്ത് വന്നേന്ന്, പിന്നെ അത് പൂവിട്ടിട്ട് ഉണങ്ങിപ്പോയി. പിന്നെ ഇപ്പം അത് താഴ്ത്തുന്നത് ഉണ്ടായി വന്ന കണ്ടോ, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതെന്നാണ് ഞാൻ ഇല പറിച്ചത്. സാധാരണ നമ്മുടെ നാട്ടിലൊന്നും ആരും ഇത്ര ചെറിയ മുരിങ്ങയെന്നൊന്നും ഇല പറിക്കാറുണ്ടാവില്ല. പക്ഷെ നമുക്ക് വേറെ കിട്ടാനില്ലാത്തത് കൊണ്ട് ഇതിന്ന് മുരിങ്ങേൻ്റെ ഇല പറിച്ചു. ഇനി നമുക്ക് നേരെ മുരിങ്ങ താളിപ്പൊക്കെ ഉണ്ടാക്കി ലഞ്ചൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് ലഞ്ച് റെഡിയാക്കട്ടെ കേട്ടോ. അതിന് അപ്പോഴത്തേക്കിനും അരുണേട്ടൻ വരും. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കാരണം കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനും കമൻസിന് റിപ്ലൈ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. മലാവി ഡയറിയിൽ ഒരുപാടുണ്ട് കേട്ടോ കമൻസിന് റിപ്ലൈ കൊടുക്കാനൊക്കെ. ഞാൻ വഴി ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ആയിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഞാൻ വേഗം ലഞ്ച് ഉണ്ടാക്കട്ടെ. ലഞ്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ കുറച്ച് വെയിലാറിയിട്ട് വേണം നമുക്ക് നമ്മുടെ ചെടിയൊക്കെ ഒന്ന് ശരിയാക്കാൻ. അപ്പം നേരെ നമുക്ക് കുക്കിങ്ങിക്ക് പോകാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ബട്ടർനട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങേൻ്റെ ഇല ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബട്ടർനട്ട് ഇത് നമ്മളവിടെ തന്നെ ഉണ്ടായ ബട്ടർനട്ടാ കേട്ടോ. പ്രാണിയൊന്നും കുത്താ കുത്താതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് മുന്നേ ഞാൻ പറിച്ച് വെച്ചതാണ്. അത് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു കേടുവരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതുകൊണ്ടും ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇന്നത്തെ ലഞ്ച് റെഡിയാക്കാം. ലഞ്ചൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഒരു നാല് മണിയായിട്ടോ. അതേ ആകാശത്ത് ചന്ദ്രൻ വന്നിട്ടുണ്ട് കണ്ടോ. അത് നേരത്തെയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നേരത്തെ രാവിലെ ആവാറുണ്ട് പെട്ടെന്ന്. അപ്പോൾ ചെറിയൊരു ഇരുണ്ട മൂടി നിൽക്കുന്നുണ്ട്. മഴ പെയ്യുമെന്നൊന്നും അറിയില്ല. അപ്പം ഞാനിവിടെ ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് ചെടികളൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അതിന് പൊതയിട്ട് കൊടുത്തതാണ് കേട്ടോ അത്. കഴിഞ്ഞ ഓണത്തിൻ്റെ ഓണ സമയത്ത് ഞാൻ പൂക്കളൊക്കെ പറിച്ചപ്പോൾ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ പൂക്കളും ഉണ്ടല്ലോ, പക്ഷെ ചെമ്പരത്തി മാത്രമല്ലല്ലോ എന്ന്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ വില്ലേജിൽ പോയപ്പോൾ തൊട്ടടുത്താണ് നമ്മുടെ സിസ്റ്റർമാരുടെ വില്ലേജ്, അല്ല സിസ്റ്റർമാരെ കോൺവെൻറ്റ്. അപ്പോൾ അവിടുന്ന് ഞാൻ കുറച്ച് ചെമ്പരത്തിയൊക്കെ പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേ ചെമ്പരത്തിയൊക്കെ നട്ട് വെച്ചതാണ്. ഉണ്ടായാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് രണ്ട് മൂന്ന് വെറൈറ്റി ചെമ്പരത്തീൻ്റെ കുഞ്ഞു കമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിവിടെ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മുല്ലേൻ്റെ കമ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതുണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ്. ഉണ്ടായി പൂക്കളൊക്കെ ആകുമ്പോൾ ഞാൻ എല്ലാവർക്കും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര വേനൽക്കാലമാണല്ലോ. അപ്പം അതിൻ്റെ ചോട്ടിൽ ചീര പറിച്ചതും നമ്മുടെ മല്ലിക ഉണങ്ങിപ്പോയത് അതിൻ്റെ ചെടിയൊക്കെ പറിച്ചത് അടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം പെട്ടെന്ന് തന്നെ ബാഷ്പീകരിച്ച് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അടിയിലൊക്കെ ഞാൻ പുല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ പുല്ലിടാനുണ്ട്. റോസേൻ്റെയൊക്കെ ചോട്ടിൽ കുറച്ച് പുല്ലിട്ട് കൊടുക്കണേ. ദേ നമ്മുടെ ഡെയ്സി ഫ്ലവറൊക്കെ ഉണ്ട്. എത്ര പൂവാന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഡെയ്സി ഫ്ലവർ. ഒരുപാട് ഇത് കണ്ടോ, എന്ത് ഭംഗിയത്. ഒരുപാട് കൂട്ടം കൂട്ടമായിട്ടാണ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ഇതാ നമ്മുടെ മഞ്ഞ കളറ് ജമന്തി പൂവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ മുട്ടുള്ളതല്ലേ ഞാൻ കാണിച്ചത്. കണ്ടോ, തിക്കായിട്ട് എല്ലാവരും ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് നിന്ന് തിക്കായിട്ട് പൂവിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ജമന്തി.
അപ്പോൾ കുറച്ച് നമ്മുടെ കൃഷിയിടത്തിലെ അപ്ഡേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കൃഷിയിടത്തിലെയും പൂന്തോട്ടത്തിലൊക്കെ ജമന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരുപാട് ഭയങ്കര തിക്കായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഒരു നല്ലൊരു മഞ്ഞ കളറാണ് കേട്ടോ. അതേപോലെ പുല്ലൊക്കെ അതേ പിടിച്ചിട്ടുണ്ട്, ഒന്നും ഉണങ്ങി പോയിട്ടില്ല, എല്ലാം നല്ല രീതിക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ പുല്ല് ചെറുതായിട്ട് പടരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ തരം ജമന്തി ഇതാ, ഇത് ഒറ്റ സിങ് ലെയറാണ് കേട്ടോ, സിംഗിൾ ലെയറായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് പൂക്കളുണ്ട്. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ജമന്തി കാണുമ്പോൾ എനിക്ക് ആ ഡെയ്സി ഫ്ലവറിൻ്റെ അതേപോലെ ഒരു ഫീലാട്ടോ തോന്നുന്നത്. ഇതിൻ്റെ ഇടയിലും മഞ്ഞ ജമന്തി ഉണ്ട് കേട്ടോ, അതൊക്കെ മുട്ടിട്ടിട്ടുണ്ട് കണ്ടില്ലേ അവിടെയൊക്കെ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ വീടും പരിസരമൊക്കെ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം ഞാൻ വീടിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നല്ലാതെ ഫുള്ളായി കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് തവണ ഞാൻ സിസ്റ്റർമാരെ കോൺവെൻറ്റിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ് ഈ ഡെയ്സി ഫ്ലവർ ആണെങ്കിലും ജമന്തിയും റോസൊക്കെ. അപ്പോൾ ആ റോസിനൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് മണ്ണൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ചുവട്ടിൽ. കണ്ടോ, ഇതൊക്കെ ഇവിടെ ചില റോസ് ചെറിയ, അതായത് ഇങ്ങനെ ബൊക്ക പോലെ വെക്കാൻ പറ്റുന്ന ഗ്രൂപ്പായി നിൽക്കുന്ന റോസ് ഇവിടെ പൂവിട്ടിട്ടുണ്ട് കണ്ടോ. അതുപോലത്തെ വേറൊരു തരം ചെറിയ പൂക്കളുള്ള റോസ് ഇവിടെ പൂവിട്ടിട്ടുണ്ട്. ഇത് മഞ്ഞ തട്ട് സീനിയാണ് കേട്ടോ, കുഞ്ഞു തൈയാണ്, പക്ഷെ ഒരുപാട് പൂവിടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറേ പണികളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ സീനിയേൻ്റെ തൈയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇനി മാറ്റി നടണം. കുറേയൊക്കെ വലുതാവുന്നുണ്ട്, മഴയാവും തോറും നമുക്ക് മാറ്റി നടണം. കൃഷിയിടമൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പച്ചക്കറീൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കുറേയൊക്കെ ഇപ്പോൾ ഇനി പുതിയത് നടാൻ വേണ്ടി പോവാണ്. ഉള്ള പച്ചക്കറിയൊക്കെ പറിച്ച് കളഞ്ഞിട്ട്, അതായത് ഇപ്പോൾ ഒരു വർഷത്തോളം പ്രായമായിട്ടുണ്ടാവും ഈ പച്ചക്കറിക്ക്. അപ്പോൾ അതൊക്കെ കുറേ പറിച്ച് കളഞ്ഞിട്ട് പുതിയതൊക്കെ നടണമെന്ന് വിചാരിക്കുന്നു. കാറ്റിൻ്റെ ശക്തി കുറച്ച് കുറഞ്ഞപ്പോൾ അമരപ്പയറിൽ സോറി കൊത്തമര കൊത്തമരയിലൊക്കെ ഒരുപാട് കൊത്തമര ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒമ്പത് പത്ത് മാസം എടുത്തു കേട്ടോ ഈ ഒരു കൊത്തമരയിൽ ഇങ്ങനെ പയർ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. കാരണം കാറ്റായതുകൊണ്ട് ഇതിന് ഇതിനെ തന്നെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അധികം കായകളൊന്നും ഉണ്ടാകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഏതായാലും കാറ്റൊക്കെ കുറച്ച് കുറഞ്ഞു, അതായത് നമ്മൾ ഈ ചാക്ക് വെച്ചതുകൊണ്ടേ. പിന്നെ ഇവിടെ കാന്താരി മുളക്, കാന്താരി തന്നെയുള്ളത്, അത് കാന്താരി അല്ല ഉണ്ടമുളക്, ഉണ്ടമുളക് ഉണ്ടാകുന്നുണ്ട് ഇവിടെ. കാന്താരി മുളക് കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. ദേ ഇതാണ് ഈ പൊത, ഈ ചപ്പും കൂടെ നമുക്കിനി പൊത ഇട്ട് കൊടുക്കണം ഇതിൻ്റെ അടിയിൽ. ഇവിടെയൊക്കെ ഞാൻ കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് ചെറിയ ചെറിയ ബെഡുകൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെയും അങ്ങ് അപ്പുറത്തൊക്കെ കണ്ടില്ലേ മണ്ണ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഈ ബക്കറ്റിലാട്ടോ മണ്ണ് കൊണ്ടുവരാൻ പോയത്, കൊണ്ടുവരാൻ ബക്കറ്റൊക്കെ ആകെ കേട് വന്നു. ഇവിടെയൊക്കെ കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്.
അപ്പോൾ സ്വീറ്റ് കോൺ അന്ന് എലി എലീനെ പിടിച്ചപ്പോൾ സ്വീറ്റ് കോണിൻ്റെ വിത്ത് ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ നെൽസന്. ദേ ഇവിടെ സ്വീറ്റ് കോണൊക്കെ വളർന്ന് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നെൽസൺ പറഞ്ഞ പ്രകാരം കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നെൽസൺ എൻ പി കൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നെൽസൺ പറഞ്ഞ പ്രകാരം ഞാൻ എൻ പി കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ ഇട്ടോന്നറിയില്ല. ഇതിൻ്റെ ഇവിടെയും ഒരു വാട്ടർമെലൻ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കണ്ടോ, വാട്ടർമെലൻ ഉണ്ടാവുന്നുണ്ട്. ഇതെന്തോ വെള്ളരിക്കേൻ്റെയോ എന്തിൻ്റെയോ തയ്യാന്ന് തോന്നുന്നു. അപ്പോൾ അതവിടെ ഉണ്ടാവുന്നുണ്ട്. ഒരു തക്കാളി തൈ ഇതിൻ്റെ ഇടയിലുണ്ട്. ഞാൻ അവിടെ മുളകിൻ്റെ വിത്ത് നട്ടായിരുന്നു കേട്ടോ. അത് ഉണ്ടായോ നോക്കണം. ആ അതാ ഇത് സിറ മുളകാണ് കേട്ടോ. സിറ നല്ല എരിവും വലുപ്പമൊക്കെ ഉള്ള. അപ്പോൾ ഇത് മാറ്റി നടണം എന്തായാലും. അവിടെ തൈ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നെൽസൺ ഇല്ല. നെൽസൻ്റെ കാലിനെന്താ പറ്റി, വീണോ എന്തോ ചെയ്തു. അവരുടെ വീടിൻ്റെ വരാന്തയിൽ നിന്ന് നെൽസൺ വീണു. കാലിനെന്താ പറ്റിയെന്ന് പറഞ്ഞ് പോയതാണ്. കുമ്പളത്തിൻ്റെ വള്ളിയൊക്കെ നല്ലോണം പടർന്ന് കയറുന്നുണ്ട്. തങ്കുവിൻ്റെ ഒച്ചയൊക്കെ ഉണ്ടല്ലേ. തങ്കുവിനെ പുറത്ത് വിടാനായി. സാധാരണ ഈ സമയത്ത് നമ്മൾ തങ്കുവിനെ പുറത്ത് വിടാറാണ് കേട്ടോ. ഞാനിപ്പോൾ എന്തിനാണെന്നറിയോ ഈ ഒരു കൃഷിത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് വന്നത്? സാധനം കാണിച്ചു തരാം. നമ്മുടെ പഴയ ചിന്തേച്ചി സ്ഥലം ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാം, നമ്മൾ മലവിടകളിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ മജാവിൻ്റെ ഒക്കെ വീടുള്ളേ. അപ്പം അവിടെ നിന്ന് ആറ്റുനോറ്റ് കൊണ്ടുവന്ന അതേ കാച്ചിലിൻ്റെ വള്ളി പിടിച്ചു. വള്ളി പടർന്നിട്ടുണ്ട്. ചേമ്പുണ്ട്, കാച്ചിൻ്റെ വള്ളി, ഇതെല്ലാം കൂടി ഒന്നിലായി പോവുകയും ചെയ്തിട്ട് ഞാൻ അത് ഉണ്ടാവോ ഇല്ലയോ അറിയാത്തത് കൊണ്ട് ഒന്ന് തന്നെ വെച്ചതാണ്. അപ്പം എന്തായാലും ഇതിൽ പിടിച്ച് കയറുന്നുണ്ട്. ഇതിനൊരു കമ്പൊക്കെ കുത്തി വലിയൊരു ഈ ഒരു ഫെൻസിങ്ങിലേക്ക് മാറ്റണം. ഇതിൻ്റെ കമ്പൊക്കെ കൊടുത്തിട്ട്. ഒരു മഴ പെയ്തപ്പോഴത്തേക്കിനും ചെടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു പുല്ല് നല്ല മണമുള്ള പുല്ലാണ്, അതൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ പ്രദേശം തന്നെ ഉണ്ടല്ലേ ചെറിയൊരു പച്ചപ്പ് വന്നു തുടങ്ങി മഴ പെയ്തപ്പോൾ. മറ്റേത് ഡ്രൈ ആയി കിടക്കുകയാണ്. എല്ലാത്തിനും തളിരിലൊക്കെ വന്ന് നല്ല പച്ചപ്പായി. നമ്മുടെ ഈ ഭാഗം മൊത്തം മത്തം പടർന്ന് കിടക്കുകയാണ്. ഇവിടെ കണ്ടോ ഒരു മത്തൻ, ഇതിൻ്റെ സൈസ് കാണിച്ചു തരാം. കണ്ടോ, കാണുന്നുണ്ടോ? പുറത്താണ്. അപ്പോൾ അതേ എൻ്റെ തലയൊക്കെ എന്തിങ്ങനെ. അപ്പോൾ ദേ നമ്മുടെ കൃഷി കാഴ്ചകൾ ഇങ്ങനെയാണ്. ഇനി അവിടെ കുറച്ച് കൃഷിക്ക് നമ്മൾ പൊത ഇടാനുണ്ട്, അതായത് അടിയിൽ ചപ്പിടാനുണ്ട്. അപ്പോൾ സെൽഫി സ്റ്റിക്കും കൊണ്ടൊക്കെ കൊണ്ട് ഇറങ്ങിക്കട്ടോ നമുക്ക്. ഇതാണ് തമാലേൻ്റെ വീട്. തമാല വേറെ രണ്ട് മൂന്ന് കുക്കുമാരുണ്ട്. നമ്മുടെ ഈ കോമ്പൗണ്ടിലെ കുക്കുമാർക്ക് താമസിക്കാനുള്ള വീടാണ്. നമ്മുടെ കോമ്പൗണ്ടിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഈ ഭാഗത്താണ് നമ്മുടെ വീട്, ഈ ഭാഗത്ത് അവരെ വീട്. അപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു തമാല എവിടെ താമസിക്കുന്നതെന്ന്. തമാല നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ താമസിക്കുന്നത്, അവരുടെ വീടാണത്.
അങ്ങനെ നമ്മൾ പുറത്തുനിന്നൊക്കെ കയറി വന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ദോശമാവ് ഉണ്ടായിരുന്നേ. ഇന്നലത്തെ ഇന്നലെ നമുക്ക് ദോശയായിരുന്നു. അപ്പോൾ കുറച്ച് ദോശമാവ് ബാക്കിയെല്ലാം ഫ്രിഡ്ജിൽ വെച്ചേന്നെ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, എന്നാൽ ഇന്ന് വൈകുന്നേരം നമുക്ക് ആ ദോശ മുറിച്ചും കൊണ്ടൊരു ഉപ്പുമാവ് പോലെ, ഉപ്പുമാവ് മുട്ടയൊക്കെ ഇട്ടൊരു സെറ്റ്, ഒരു തട്ടിക്കൂട്ട് ചായക്കടി ഉണ്ടാക്കിയാലോ എന്ന് വൈകുന്നേരത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചയ്ക്ക് ദോശയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ അതിൻ്റെ ഒരു തട്ടിക്കൂട്ട് ദോശ ഉപ്പുമാവ് പോലത്തെ ഒരു സംഭവം, പേരൊന്നുമില്ല പേരൊന്നുമില്ലാത്തൊരു സംഭവം നമുക്ക് ഉണ്ടാക്കാം. ഒരു തട്ടിക്കൂട്ട് ചായക്കടിയാണ് കേട്ടോ. ചായക്കടി തന്നെ വൈകുന്നേരത്തേക്കുള്ളത്. അപ്പോൾ നമുക്ക് നേരെ അത് ഉണ്ടാക്കാം.
ഇപ്പോൾ ദോശ ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കുക കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ചപ്പാത്തിയൊക്കെ ഇങ്ങനെ മടക്കിയിട്ട് മുറിച്ച് മുറിച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ചപ്പാത്തി റോളും കൊണ്ട് ഇങ്ങനെ ചപ്പാത്തിയും കൊണ്ടൊക്കെ, അതുപോലെ ഇതിങ്ങനെ മുറിക്കുക. അതാ രസമുണ്ട്. ഈ ദോശ ഇഡലി, രാവിലെ ഉണ്ടാക്കുന്ന ദോശ ഇഡലിയും കൊണ്ടൊക്കെ വൈകുന്നേരം നമ്മളിങ്ങനത്തെ ഓരോ പരിപാടികൾ ചെയ്യാറുണ്ടല്ലോ. ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ ഇതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ദോശ കഴിക്കുന്നതിനെക്കാട്ടിലും പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ദോശയൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദോശയൊക്കെ അരിഞ്ഞു വെച്ചു, ഉള്ളി അരിഞ്ഞു, പച്ചമുളക് അരിയാണ്ട് നമ്മൾ ഇനി ഒരു തക്കാളിയും കൂടി അരിഞ്ഞാൽ ഇത്ര ഉള്ളൂ പച്ചക്കറി. പിന്നെ വേറെ വല്ല പച്ചക്കറിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇടാം. ഞാൻ ഇത്രയേ ഇടുന്നുള്ളൂ. ഇത് മതിയിട്ട്, പച്ചമുളക് നല്ല എരിവുണ്ട്, ഇത് മാറ്റിയേക്കാം.
ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ആദ്യം തന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇടാം കേട്ടോ. സാധാരണ നമ്മൾ എന്താ കറിവേപ്പിലയാണ് ഇടാറ്. പക്ഷേ എണ്ണ കുറച്ച് ചൂട് കൂടുതലായതുകൊണ്ട് കറിവേപ്പില ഇട്ടാൽ ചിലപ്പോൾ അത് കറുത്തു പോകും. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി വഴണ്ട് വന്നതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ജീരപ്പൊടി, നമ്മൾ ഗരം മസാലയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം, എങ്ങനെ വേണമെങ്കിലും അത് നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ ഏതൊക്കെ പൊടികൾ വേണമെന്നുള്ളത്. അപ്പം ഞാനിവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകത്തിൻ്റെ പൊടിയുണ്ട്, ചെറിയ ജീരകം ഉണ്ടല്ലോ അതിൻ്റെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഗരം മസാല ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഗരം മസാലയോ ചിക്കൻ മസാലയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം പോണവരെ ഇളക്കിയെടുക്കാം കേട്ടോ.
ഇപ്പം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സോയാ സോസ് ആയിട്ട് ഒഴിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കണേലൊന്നും ഒഴിക്കലില്ല, ഞാൻ വെറുതെ ഒഴിക്കുന്നതാണ്, വേറെ ഒരു ടേസ്റ്റ് ആയിക്കോളും. സോയാ സോസും നമ്മൾ ഈ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒഴിക്കില്ല, അതേപോലെ സോയാ സോസ് കുറച്ച് ഒഴിച്ചു. പിന്നെ കുറച്ച് ടൊമാറ്റോ പേസ്റ്റും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ദോശ മുറിച്ചതില്ലേ, ദോശ അരിഞ്ഞ് വെച്ചതില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനിത് സോയാ സോസും ടൊമാറ്റോ പേസ്റ്റും ഇതിലിടാറില്ല. പിന്നെ ഓരോന്നുണ്ടാക്കുമ്പോൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി പരീക്ഷിക്കാമല്ലോ. ഇതൊക്കെ ഞാൻ അരുണേട്ടൻ ഇനിയിപ്പോൾ ചായ കുടിക്കാൻ വരുമ്പോൾ അരുണേട്ടന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം അരുണേട്ടൻ പറയും ഇത് ചേർത്തിട്ട് എങ്ങനെയുണ്ട്, കൊളായോ ഇല്ലേന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ദോശ ഇതിൽ ചേർക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്യാൻ, ഇല്ലെങ്കിൽ കുഴ കുഴ ആയി പോവും. ഇപ്പം സോയാ നേരത്തെ ഒരു സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്, പിന്നെ സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് നോക്കാം ഉപ്പുണ്ടോന്ന്. ഓ, പുറത്തേക്കൊക്കെ പോകണ്ട കേട്ടോ, നമ്മൾ സൂക്ഷിച്ചിളക്കണം. ഞാൻ ഇളക്കി സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ ദോശ ഉപ്പുമാവല്ല, ദോശ ഒരു സാധനം ആയിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ചൊരു മോടി കിട്ടാൻ വേണ്ടി ഞാൻ ഒരു മുട്ട കൂടി പൊരിച്ചിട്ട് ഇങ്ങനെ ചിക്കി എടുക്കൂല, എന്നിട്ട് ഇതിലേക്ക് ഇടാൻ പോവാണ്. ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഈ ഇതേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ മുട്ട നമ്മൾ ഈ ദോശേൻ്റെ കൂട്ടിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ ഓരോന്നും ഓരോന്നും വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാട്ടോ നമുക്ക് ഓരോ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ ശരിയാകില്ല. അത് നമ്മൾ ഉണ്ടാക്കുന്നതനുസരിച്ചിരിക്കും. ചിലപ്പോൾ പറ്റ കൊളായി പോകും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും അതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താം. ഇനി അടുത്തൊരു ദിവസം നല്ല കൃഷി കാഴ്ചകളും ഒക്കെ ആയിട്ട് വരണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. പിന്നെ ഞാൻ കുറച്ച് തണ്ണിമത്തൻ ജ്യൂസും കൂടി ഉണ്ടാക്കാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.